Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനഘയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കണമെന്ന് അവന്തിക വിചാരിക്കുകയും അനഘയെ പുറത്ത് ഗാർഡനിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അജയൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്റെയും നിന്റെയും ജീവിതത്തെ നശിപ്പിക്കാൻ ശക്തിയുള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അനഘ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതേസമയം സച്ചിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ് അർച്ചനയും. അനഘയുടെ കല്യാണം അവന്തികയെടുത്ത് നടത്താൻ തീരുമാനിച്ച കാര്യം പറയുകയാണ്. അവന്തികയെടുത്ത് അനിയത്തെ പിടിച്ചു കൊടുക്കാൻ പോകുന്നത് റിമാൻഡിൽ കഴിയുന്ന ഒരു പ്രതിക്കാണ്. അവന്തികയെടുത്ത് സച്ചിയേട്ടൻ കരുതുന്ന പോലെ ഒരു സ്ത്രീ അല്ല എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുകയാണ് സച്ചി. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം അജയന്റെയും അനഘയുടെയും വിവാഹമാണ്. അജയൻ ഒരുങ്ങി ക്ഷേത്രത്തിനടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അനഘയെ എങ്ങനെയെങ്കിലും ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് അജയന് വാക്ക് കൊടുത്തിരിക്കുകയാണ് അവന്തികയും. ഇതിനായിട്ട് ഒരു ജ്യൂസിൽ എന്തോ ഒരു മരുന്ന്, എന്തോ ഒരു പൊടി കലർത്തി അനഘയ്ക്ക് കൊടുക്കുന്നുണ്ട് അവന്തിക. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് അനഘയെ പിടിച്ചുകൊണ്ടുവരുന്ന അവന്തികയാണ്. ഒന്നും അറിയാതെ അവന്തികയുടെ കൂടെ വരികയാണ് അനഘയും. എവിടെ പോകുകയാണെന്ന് മീര അനഘയോട് ചോദിച്ചപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാര്യം അനഘ മീരയോടും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് കല്യാണം നടക്കാൻ പോകുന്ന കാര്യം അജയൻ അർച്ചനയെ വിളിച്ചറിയിക്കുന്നു. അപ്പോൾ ചേച്ചി വരണം, വന്ന് എന്നെയും എന്റെ പെണ്ണിനെയും അനുഗ്രഹിക്കണമെന്നും പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് കല്യാണ വസ്ത്രമൊക്കെ അണിഞ്ഞിരിക്കുകയാണിപ്പോൾ അനഘ. അനഘയെ ആ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു കൊണ്ടുവരികയാണ് അജയൻ. എത്ര എതിർത്തിട്ടും അനഘയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.